എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗൗതത്തിനങ്ങൾ സങ്കടവും ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തന്റെ കുഞ്ഞിന് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതും ഈ പിങ്കി കാരണം. പിന്നീട് ഗൗതം പറഞ്ഞു, അതെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശസ്തയായ ഗൈനക്കോളജിസ്റ്റ് അടുത്ത് തന്നെയാ നിന്നെ കൊണ്ടുപോയത് പിങ്കി. അവര് പറഞ്ഞ കാര്യമൊക്കെ കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു പോയാലുണ്ടല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യാം, ഗൗതം എന്നെ അങ്ങോട്ട് കൊന്നു കളഞ്ഞേക്കാൻ പറയാണ്. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, നീ എന്തൊക്കെയാ പിങ്കി പറയണേന്ന് ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ കുഞ്ഞിനൊരു പോറല് പോലും ഏൽക്കില്ലാന്ന്. എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ പിങ്കി പറഞ്ഞു, എന്ത് ചെയ്യും, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം ആ എഗ്രിമെന്റും കൊണ്ട്. ഈ സമയം നന്ദ അരുന്ധതിയോട് പറഞ്ഞു, കേട്ടില്ലേ വല്യമ്മേ പറഞ്ഞത് കേട്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, നീ എന്തൊക്കെയാ പിങ്കി പറയണേ, നിനക്ക് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കാ. ഇത് കേട്ട് ഗിരിജ പറഞ്ഞു, എല്ലാരും എപ്പോഴും പിങ്കിയെ മാത്രം കുറ്റപ്പെടുത്തുന്നു, അതിന് മാത്രം തെറ്റെന്താ പിങ്കി ചെയ്തേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പിങ്കിനെ ഇങ്ങനെ ഇട്ട് കുറ്റപ്പെടുത്താനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. അരുന്ധതി പറഞ്ഞു, അതിനിപ്പോ ആരാ പിങ്കിനെ കുറ്റപ്പെടുത്തിയത്? ഈ കുടുംബത്തിലെ അനന്തരാവകാശിയാണ് ഇവിടെ ജനിക്കാനായിട്ട് പോകുന്നത്. ആ കുഞ്ഞിനൊരു കുഴപ്പമില്ലാതെ ഇവിടെ വേണമെന്ന് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നേ. അത് കുറ്റപ്പെടുത്തലാണോ ഗിരിജെ? അത് ഗിരിജയുടെ വെറും തോന്നല് മാത്രമാന്ന് പറയാണ്. ഇത് കേട്ടതും ഗിരിജ പറഞ്ഞു, അതെ ഞാൻ വന്ന കാലം മുതൽ ശ്രദ്ധിക്കുന്ന ഒരു വശത്ത് നന്ദ, നന്ദയുടെ ടോർച്ചറിങ് സഹിക്കാൻ വയ്യാതെ ദേ പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്ന ഈ കുഞ്ഞിനിപ്പോ പ്രശ്നങ്ങളുണ്ടായേക്കുന്നേ. അതുകൊണ്ട് ഒരു കാര്യം ഞാനങ്ങോട്ട് തീരുമാനിച്ചു, ഇനി ഒരു നിമിഷം പോലും ഞാൻ പിങ്കി മോളെ കൊണ്ട് ഇവിടെ നിൽക്കുന്നില്ല. നാളെ നേരം വെളുക്കുമ്പോഴത്തേനും ഞാൻ പോയേക്കുമെന്ന് പറയണം. ഇത് കേട്ടാ അരുന്ധതി ചോദിച്ചു, നീ എവിടെ പോവാതാ പറഞ്ഞേ? ഞാൻ കോയമ്പത്തൂർക്ക് പോവാ, പോകുന്ന സമയത്ത് പിങ്കി മോളെ കൂടെ കൊണ്ടുപോകുന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദ പറഞ്ഞു, അങ്ങനെയൊന്നും കൊണ്ടാൻ പറ്റില്ല എന്ന് പറയണേ. കൊണ്ടാൻ പറ്റുമോ ഇല്ലയോ നീയാണോ തീരുമാനിക്കുന്നേ? ഇവിടെ വെച്ചിട്ട് എന്താണ് അവൾക്കൊരു മനസ്സമാധാനം സന്തോഷമൊന്നും കിട്ടാൻ പോകുന്നില്ല. ഞാൻ നോക്കിയിട്ട് ഇത് മാത്രമേ ഒരു വഴിയുള്ളൂ. ലക്ഷ്മി പറഞ്ഞു, അതിന് ഇതിന് മാത്രം പ്രശ്നം ഇവിടെ എന്തുണ്ടായി ഗിരിജെ? ദേ വെറുതെ നീ പ്രശ്നം രൂക്ഷമാക്കാൻ നോക്കണ്ട, പിങ്കിമോൾ ഇവിടെ ഒരിടത്തേക്കും പോകുന്നില്ല. അരുന്ധതിയും പറഞ്ഞു അത് തന്നെ. ഗിരിജ പറഞ്ഞു, നമുക്ക് കാണാം, ഞാൻ പോകുന്നുണ്ടെങ്കിൽ ആ കൂടെ എന്താണ് ഞാൻ പിങ്കിമോളെ കൂട്ടിക്കൊണ്ട് പോകുന്നു പറഞ്ഞിട്ട് വാ പിങ്കിമോളെന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകണം. ആ സമയം അരുന്ധതി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും ലക്ഷ്മി എന്ന് ചോദിക്കാം. എനിക്കറിയത്തില്ല എന്റെ ഏട്ടത്തി എന്തൊക്കെയാന്ന്, ഓരോ പ്രശ്നങ്ങൾ ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അരുന്ധതി പറഞ്ഞ ഗിരിജ വന്നതിന് ശേഷം ഇതൊക്കെ, ഇതിനു മുമ്പ് ഒരു കുഴപ്പമില്ലായിരുന്നു. ഗിരിജ വന്നോട് കൂടിയിട്ട് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയുള്ളത് പറയാണ്. ആ സമയം മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പത്തേനും പിങ്കി ഗിരിജയോട് ചൂടാവുക. എന്തൊക്കെ പരിപാടി ഗിരിജിട്ടെ കാണിച്ച, എന്തൊക്കെയാ പറഞ്ഞേ, എന്നെ കോയമ്പത്തൂർക്ക് കൊണ്ടുവന്ന എന്താ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ലേ? ദേ ഞാൻ ഇവിടെ നിന്നോണ്ടൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, അറിയാലോ. ഞാനിവിടെ പല്ലും നഖവും ഉപയോഗിച്ച് ഞാൻ അവരെ എല്ലാം തോൽപ്പിച്ച് ഞാനിവിടെ നിൽക്കുന്നേ. എന്തൊക്കെ വന്നാന്ന് പറഞ്ഞാലും എനിക്ക് ഇവിടുന്ന് ഒരിടത്തേക്കും പോകാൻ പറ്റില്ല. കാരണം ഗൗതം ഇവിടെയുണ്ട്, ഗൗതമിനെ പിരിഞ്ഞ് എനിക്ക് നിൽക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ദേ ഗിരിച്ചിട്ടെ ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ആലോചിച്ച് വേണം ചെയ്യാനെന്ന് പറയാണ്. ഇത് കേട്ടൻ ഗിരിജ പറഞ്ഞു, നീ എന്തിനാ പിങ്കി അതിനെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അതിന് ഇതിന് മാത്രം ഇത് എവിടെ ഇവിടെ എന്ത് സംഭവിച്ചെന്ന് ചോദിക്കാം. ഒന്നും സംഭവിച്ചില്ലേ ഇപ്പം? പിന്നെ ഗിരിജിറ്റ് എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞ് കോയമ്പത്തൂർക്ക് പോവാന്ന് കോയമ്പത്തൂർക്ക് പോവാന്ന് പറഞ്ഞപ്പോ ഇനി പോകാതിരിക്കാൻ പറ്റുമോ? പോയാലേ പറ്റുള്ളൂ, എനിക്ക് വരാൻ പറ്റില്ല, ഞാനെങ്ങും വരത്തില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ ഗിരിജ പറഞ്ഞു, ഇതാ പിങ്കി നിന്റെ തലയിൽ ആൾ താമസമില്ലെന്ന് പറഞ്ഞേ, ബുദ്ധിയില്ലെന്ന് പറഞ്ഞേ, നീ ചിന്തിച്ചു നോക്കാൻ പറയണേ. എന്ത് പിങ്കി നീ ഒന്ന് ആലോചിച്ചേ, ഇവിടെ വെച്ച് തന്നെ ഇതേ നീ ഇവിടെ കൺമുന്നിലുണ്ടായിട്ട് പോലും ഗൗതത്തിനും നന്ദയ്ക്കൊക്കെ എന്തൊരു ടെൻഷനാ. കാരണം നിന്റെ കാര്യത്തില് നിന്റെ കുഞ്ഞിന് വല്ലതും സംഭവിക്കുമോ അങ്ങനെയൊക്കെ നൂറ് കൂട്ടം ടെൻഷനും കാര്യങ്ങളാ. അപ്പൊ നീ കൺമുന്നിലും കൂടി ഇല്ലെങ്കിലോ നിന്നെ കോയമ്പത്തൂർക്ക് നീ കോയമ്പത്തൂർക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് സമ്മതിക്കുമോ അതിന്? നിനക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ? നിന്നെയും വിടത്തില്ല എന്നെയും വിടത്തില്ല, അവര് കാല് പിടിക്കാനായിട്ട് വരുമെന്ന് പറയാ. അതൊക്കെ നടക്കുവോ? നടക്കുവോന്നോ? കാരണം അവർക്ക് അവരുടെ കുഞ്ഞാണ് വലുത്, അതിനു വേണ്ടിയിട്ട് അവരെന്ത് കോംപ്രമൈസിന് തയ്യാറാവും. ഗൗതം നന്ദ നിന്റെ അടുത്തേക്ക് വരും. അപ്പൊ നീ എന്ത് ചെയ്യണമെന്നറിയാവോ? നിനക്കുള്ള ഡിമാൻഡ്സ് ഒക്കെ അങ്ങോട്ട് വെക്കണം. ഒന്നാമത്തെ ഡിമാൻഡ് നിന്റെ എന്താന്ന് ഈ ചിറ്റ പറയട്ടെ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അതെ ചിറ്റിക്ക് മനസ്സിലായില്ലേ? അത് എനിക്ക് മനസ്സിലായി. നന്ദേനെ ഇവിടെ നിന്ന് ഓടിക്കണമെന്നല്ലേ, നന്ദ ഇവിടെ കാണല്ലെന്നല്ലേ, അത് തന്നെയെന്ന് പറയണേ. പിന്നെ നിന്റെ ഇഷ്ടങ്ങളെല്ലാം നീ ഡിമാൻഡായിട്ട് വെച്ചു. നന്ദ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കില്ലേ എന്ന് പറഞ്ഞാൽ നീയും ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കണം. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. ഒരു കാരണവശാലും നിന്നെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല പിങ്കി. നിനക്കിവിടെ നന്ദനെ ഓടിച്ചിട്ട് നല്ല സുന്ദരമായിട്ട് ജീവിക്കാന്ന് പറയാണ്. ഓ എന്റെ ചിറ്റേ, ഇത്ര ബുദ്ധി ചിറ്റയുടെ തലയിലുണ്ടായിരുന്നു എനിക്കറിയില്ലായിരുന്നു പറയാ. പിന്നെ പിന്നെ നീ ചിറ്റേനെ കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? ഒന്ന് കാണാതെ ഈ ചിറ്റ വേറൊന്നും ചെയ്യത്തില്ലെന്ന് അറിയത്തില്ലേ? കുറച്ച് കഴിയുമ്പം കണ്ടു പിങ്കി പിങ്കിയുടെ അടുത്തേക്ക് കാല് പിടിച്ചോണ്ട് നന്ദേ ഗൗതമും കൂടെ വരും. ഇനിയിപ്പൊ നന്ദ വന്നില്ലേലും ഗൗതമാണേലും വരും. ഗൗതത്തിന് സ്വന്തം കുഞ്ഞിനെ കിട്ടിയല്ലേ പറ്റുള്ളൂ. ഇതൊക്കെ കേട്ടിച്ചപ്പോ പിങ്കി പറഞ്ഞു, സൂപ്പർ ഐഡിയ എന്റെ ചിറ്റയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഗിരിജാനെ പോയി കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മയൊക്കെ വെക്കുന്നുണ്ട്. ഈ സമയം ടെൻഷൻ അടിച്ച് നിൽക്കുന്ന നന്ദയുടെ അടുത്ത് ഗൗതം വരുവാണ്. ഗൗതം വന്നിട്ട് താനെന്താടോ ഇത്ര ടെൻഷൻ ഇരിക്കുന്നേ? ഗൗതം സാറേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ ഗിരിജ ചിറ്റിക്ക് എന്തിന്റെ കേടാ? അവര് പിങ്കിനെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലോ? ഇത് കേട്ടത് ഗൗതം പറഞ്ഞു, അത് ശരിയാ, എനിക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടാന്ന് പറയാണ്. അതെ എനിക്ക് തോന്നുന്നു അവര് മനഃപൂർവ്വം നമുക്കിട്ട് പണി തരുന്നതാണോന്നാ. ഇത് കേട്ടപ്പോ ഗൗതം ചോദിച്ചു, അതെന്താ എന്താ അങ്ങനെ പറയാൻ കാരണം? അല്ല, ഇനി അവര് കോയമ്പത്തൂർക്ക് പോകുകയെന്ന് പറഞ്ഞു കഴിയുമ്പം നമ്മൾ അവരുടെ കാലെ കയ്യെ പിടിച്ച് ചെല്ലൂലോ, അപ്പൊ അതുകൊണ്ട് അവർ നമ്പർ ഇട്ടാണോ? ഏയ് അങ്ങനെ ആ വഴിയില്ല, അങ്ങനെ പറഞ്ഞാലും അവര് പോണല്ലോ എന്ന് പറയാം. അത് ശരിയാ, പക്ഷെങ്കില് അവരങ്ങനെ പോകുന്നു എനിക്ക് തോന്നുന്നില്ല ഗൗതം സാറെന്ന് പറയണേ. പക്ഷെ പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും ഒന്ന് ഓർത്തു നോക്കിയേ. ഇവിടെ പോലും അവൾ ആ കുഞ്ഞിനെ ശരിക്കും ശ്രദ്ധിക്കുന്നില്ല, അതുകൊണ്ടല്ലേ കുഞ്ഞിനിങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കുന്നേ. അങ്ങനെയാണെങ്കിൽ കോയമ്പത്തൂർ ചെല്ലുമ്പോ നോക്കും തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക.
അത് ശരിയാ, അത് മാത്രമല്ല നമ്മുടെ കൺമുന്നിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ശരിയാകത്തില്ല, പിങ്കിയുടെ സ്വഭാവമാണ് എന്ന് ചെയ്യാൻ മടിക്കാത്തവൾ അവളെന്ന് പറയണം. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് ഒരു പോകുമ്പോഴേ ഉള്ളൂ, എന്ത് അവരെ വിടല്ലെന്ന് പറയണം. അങ്ങനെ വിടാതിരിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി പിങ്കിയോട് സംസാരിക്കാം എന്ന് ഗൗതം പറയാം. അവളെ കാലെ കൈ പിടിച്ചിട്ടാണല്ലോ ശരി, ഇവിടെ നിൽക്കാൻ പറയാന്ന് പറയാ. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, വേണ്ട ഗൗതം സാറ് പോണ്ട, ഞാൻ പോയിക്കോളാന്ന് പറയാ. എന്താ ഗൗതം സാറ് പോയാൽ ശരിയാകത്തില്ല, കാലെ കയ്യെ പിടിക്കേണ്ട കാര്യമില്ല, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ നമുക്ക് വിഷം ഇറക്കണം. ഏ നീ എന്താ നന്ദ ഉദ്ദേശിക്കുന്നേ? നമ്മൾ കുറച്ച് ബുദ്ധി പ്രയോഗിച്ചേ പറ്റുള്ളൂ. ഒരുപക്ഷെ നമ്മളെ ഒന്ന് വട്ടക്കൊട്ടല്ലൊന്ന് വെള്ളം കോരിക്കാനാണ് അവരുടെ പുറപ്പാടെന്ന് പറയാൻ പറ്റില്ല. നമ്മളെ ഒന്ന് വട്ടം ചുറ്റിക്കാനാന്ന് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും അവർ പോകാനൊന്നും പോകുന്നില്ല, ഇതൊക്കെ അവരുടെ ഒരു തന്ത്രമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിനേക്കാളും വലിയൊരു തന്ത്രം കൂടെ പയറ്റി നോക്കാന്ന് പറയാം. എന്താ കാര്യം? അതൊക്കെ ഞാൻ പറയാം, ഗൗതം സാർ ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. പിന്നീട് ഗിരിജ പിങ്കി ഇങ്ങനെ അസ്വസ്ഥപ്പെട്ടിരിക്കുക. പിങ്കി പറഞ്ഞു, ഇതുവരെയായിട്ടും ഗിരിജിട്ട് നന്ദേ ഗൗതം ആരും ഇങ്ങോട്ട് വന്നില്ലല്ലോ, ഇനി എന്ത് ചെയ്യും? വരുമായിരിക്കുന്നേ, നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം, വരാതിരിക്കാൻ അവർക്ക് പറ്റില്ലല്ലോ, ഇത് അവരുടെ കുഞ്ഞല്ലേ നിന്റെ വയറ്റ് വളരുന്നേന്ന് ചോദിക്കുക. അത് ശരിയാ, പക്ഷേങ്കില് ഒരു പക്ഷേങ്കിലും ഇല്ല, ധൈര്യമായിട്ടിരിക്കുക, അവരാരെങ്കിലും വരുമെന്ന് പറയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നന്ദ വരുന്നുണ്ട്. പെട്ടെന്ന് ഗിരിജ അവിടെ ഇരുന്ന് ഫോണൊക്കെ എടുത്തു. ഫോണിലേക്ക് ഇങ്ങനെ ഒരക്കങ്ങളൊക്കെ അടിക്കുവാണ്. എന്നിട്ടിങ്ങനെ ചെവി വെച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും നന്ദ ഇങ്ങനെ വന്നവിടെ നോക്കിയിരുന്നു. പിന്നെ അകത്തേക്ക് കയറി വരുവാണ്. പിന്നെ നന്ദ ചോദിച്ചു, അല്ല ഗിരിജിറ്റ് ആരോ ധൃതിക്ക് ഫോൺ ചെയ്യാൻ തോന്നല്ലോ, അല്ല അത് പിന്നെ ഞാനേ ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് വിളിച്ചാ, പക്ഷെ കിട്ടുന്നില്ല, എന്ത് ചെയ്യാനെന്ന് പറയാ. അത്യാവശ്യ സമയത്ത് വിളിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടത്തില്ലെന്ന് പറയാണ്. പിങ്കി പറഞ്ഞു, അതെ ഇനിയിപ്പം നന്ദേ നിന്റെ ഒരു കാര്യങ്ങളും എൻ്റെ അടുത്ത് നടക്കില്ല, ഞാനും ചിറ്റാൻ കൂടെ കോയമ്പത്തൂർക്ക് പോകാൻ പോവാ, ഇനിയിപ്പം എന്നെ കൊണ്ടുള്ള ശല്യങ്ങളൊന്നും നിനക്കുണ്ടാകത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദ പറഞ്ഞു, അല്ല നീ എന്താ പിങ്കി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? ഗിരിജ പറഞ്ഞു, ഇനിയിപ്പം ഞാൻ പിങ്കി മോളെ കൊണ്ട് അങ്ങോട്ട് പോവാ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പിങ്കി മോൾക്ക് സന്തോഷമാവും, ഞാനും അവൾ മാത്രമല്ലേ ഉള്ളൂ, പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതാനും, പിന്നെ ഇവിടെ കിടന്ന് അവൾക്ക് ശ്വാസം മുട്ടണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ആ കാര്യം അതുകൊണ്ട് തന്നെ അങ്ങ് തീരുമാനിച്ചേ. ഇനി സാധനങ്ങളൊക്കെ ഇനി എടുത്ത് പെറുക്കി വെക്കണം, എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്, ഇന്ന് തന്നെ പോണെന്ന് പറയാ. അല്ലെങ്കിൽ പിങ്കി മോളെ ഇനി ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്താനായിട്ട് ഞാൻ ഒരുക്കമല്ലെന്ന് പറയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പിങ്കി പറഞ്ഞു, നീ എന്താ നന്ദ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കാ. ഇത് കേട്ടത് നന്ദ പറഞ്ഞു, അതെ എനിക്ക് പറയാനൊരു അവസരം തന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതെ ഞാൻ ഇങ്ങോട്ട് വന്ന എന്തിനാന്നറിയാവോ? ഇത് കേട്ടത് പിങ്കി പറഞ്ഞു, അതെ കാല് പിടിക്കാനെ പിടിക്കണ്ട, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല, ഞങ്ങൾ പോകുന്നു പറഞ്ഞാൽ പോവും, ഇനിയിപ്പൊ നീയല്ല ഗൗതമല്ല ആര് വന്ന് കാല് പിടിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോവും, ഞങ്ങളെ തടയാൻ ശ്രമിക്കണമെന്ന് പറയാണ്. ഇത് കേട്ടത് നന്ദ പറഞ്ഞു, ആര് കാല് പിടിക്കുന്നു? അതെ നിങ്ങൾ പോവണ്ടെന്ന് പറയാനല്ല ഞാൻ വന്നേ, പോണോന്ന് പറയാനാ വന്നേന്ന് പറയാ. ഇത് കേട്ട ഗിരിജയെ പിങ്കി ഒരു നിമിഷം ഞെട്ടി രണ്ടുപേരും പരസ്പരം നോക്കുവാണ്, ഇതെന്ത് മറിമായം എന്നൊരു രീതിക്ക്.
അതെ, നിങ്ങൾ പോണം, കാരണം നിങ്ങൾ പോയ പോയാലല്ലേ ഞങ്ങൾക്ക് സമാധാനത്തോടെ കുറച്ചു ദിവസം നടക്കാൻ പറ്റുള്ളൂ നിൽക്കുവാണ്. ഏ നീ എന്താ നന്ദ ഇങ്ങനെ പറയണെന്ന് ഗിരിജ ചോദിക്കുക. അല്ല അത് പിന്നെ പിങ്കിക്ക് അവിടെ ചെന്നാലേ കോയമ്പത്തൂര് ചെന്നാലേ സന്തോഷമാവുള്ളൂ. ഗിരിജ ചിറ്റാടെ വീട്ടില് സമാധാനം ഉണ്ടെന്നല്ല പറഞ്ഞേ, അവിടെ പോയി സന്തോഷിക്കുക. ആ സമയത്ത് ഞാനും ഗൗതം സാറും കൂടെ കുറച്ച് സന്തോഷം അനുഭവിക്കട്ടെ ഇവിടെ. കാരണം കുറെ ദിവസങ്ങളായിട്ട് ഓരോ പ്രശ്നങ്ങളെ കാരണം ഞങ്ങളൊന്നും അടിച്ചു പൊളിച്ചില്ല. അപ്പൊ ഞങ്ങൾക്കും വേണ്ടേ ജീവിതത്തിൽ സന്തോഷമൊക്കെ ഇപ്പം. അപ്പൊ അതിനുവേണ്ടി ഞങ്ങളും ഒരു കാര്യം തീരുമാനിച്ചു. നിങ്ങൾ പോകുന്ന പറയാൻ ഞങ്ങളും ഒരു ടൂർ പോവാന്ന് പറയണേ. ഏ നിങ്ങൾ ടൂർ പോകാനാ എങ്ങോട്ട് എന്ന രീതി പിങ്കി നോക്കുകയാണ്. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, എന്റെ കുറെ കാലത്തെ ആഗ്രഹമായിരുന്നു രാമേശ്വരത്ത് പോകണമെന്നുള്ളേ. അപ്പൊ ഞാനും ഗൗതം സാറും കൂടെ രാമേശ്വരത്ത് പോകാത്തെന്ന് വിചാരിച്ചു. ഇനിയിപ്പം പിങ്കി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിങ്കിനെ നോക്കാനായിട്ട് ഒരാളും വേണ്ടല്ലോ. ഞാനും ഗൗതം സാറും ഫ്രീ ആയി, അപ്പൊ ഞങ്ങൾക്ക് പോകാമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോകാനായിട്ട് അങ്ങ് തീരുമാനിച്ചെന്ന് പറയാം. ഇത് കേട്ടതൊരു ഞെട്ടലോട് കൂടിയിട്ട് ഗിരിജാനെ നോക്കുവാണ് പിങ്കി. പിന്നീട് പിങ്കി പിങ്കിയോട് നന്ദ പറഞ്ഞു, അതെ നിനക്ക് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്കാനില്ലേ, ഞങ്ങൾക്കുണ്ട് കൊണ്ടാനുള്ള കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കാനായിട്ട്. അപ്പൊ ഞങ്ങളും പോയി അടിച്ചു പൊളിച്ചിട്ട് വരാം, ഇനിയിപ്പൊ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ അങ്ങോട്ടേക്ക് പോവാണ്. പിങ്കിയാണെ ആകെപ്പാടെ ഞെട്ടിപ്പോയി. പിങ്കി ഗിരിജയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്തൊക്കെയാ ഈ കേക്കണേ? ഒരു കാരണവശാലും ഞാൻ അവരെ രാമേശ്വരത്തേക്ക് വിടത്തില്ല, ദേ പോയില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് കേട്ട പറഞ്ഞു, മോളെ കോയമ്പത്തൂർക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് പോകാതിരുന്നിട്ടുണ്ടെങ്കിൽ ദേ ഒരു കാര്യം പറഞ്ഞേക്കാൻ ഞാൻ ചിറ്റേ, ഒരു കാരണവശാലും കോയമ്പത്തൂർക്ക് പോകണ്ട. കാരണം കോയമ്പത്തൂർക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർ രാമേശ്വരത്തിന് പോകും, അത് ഞാൻ സമ്മതിക്കത്തില്ല. ഗൗതമിനെ കൊണ്ട് രാമേശ്വരത്ത് നന്ദ പോകാനായിട്ട് ഒരിക്കലും ഞാൻ അനുവദിക്കില്ല എന്ന് പറയണം. പിങ്കിയുടെ സമനില തെറ്റി. നന്ദയ്ക്കറിയായിരുന്നു എവിടെ അടി കൊടുക്കണം, എവിടെ അടി കൊടുത്താലും അവൾ താഴെ വീണോളെന്നുള്ള കാര്യം. പിന്നീട് അരുന്ധതി ലക്ഷ്മി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. ലക്ഷ്മി പറഞ്ഞു, എന്തൊക്കെയാണോ എന്റെ ഭഗവാനെ കേൾക്കണേ, ഇവിടെയാണെ പോലും ആ പിങ്കി മോൾ ആ കുഞ്ഞിനെ ശരിക്കും ശ്രദ്ധിക്കില്ല. ഇനിയിപ്പോ കോയമ്പത്തൂർക്ക് പോയിട്ടുണ്ടെങ്കിലോ? അരുന്ധതി പറഞ്ഞു, ശരിയാ, ഈ കുടുംബത്തിലെ അനന്തരാവകാശ, അതിനെ കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. നന്ദ അന്നേ പറഞ്ഞാ വേണ്ട ഈ സരോഗസി എന്ന് പിങ്കിനെ കൊണ്ട് ചെയ്യിക്കണ്ടെന്ന്. അപ്പോഴോ ഞാൻ കേട്ടില്ല, അതിനുള്ള ശിക്ഷയാന്ന് തോന്നുന്നു ഇപ്പൊ കിട്ടുന്നത്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇന്ത്യ വരത്തിന് അനന്തരാവകാശം ഉണ്ടാകുമെന്ന് പോലും സംശയമുണ്ട്. പെട്ടെന്ന് അരുന്ധതി പറഞ്ഞു, ടെൻഷൻ അടിക്കാതെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ടെൻഷൻ അടിക്കാതെ പറഞ്ഞാൽ ലക്ഷ്മിക്കാളും ഭയങ്കര ടെൻഷനാ, വല്ലാത്തൊരു ടെൻഷൻ. കാരണം ഈ കുഞ്ഞിനെ പ്രതീക്ഷ ഇപ്പൊ ഓരോരുത്തരും ജീവിക്കുന്നത് തന്നെ. പക്ഷെ ആ കുഞ്ഞെങ്ങാനും നഷ്ടപ്പെട്ടു പോയാൽ സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. അപ്പോഴേക്കും ഗൗതമും നന്ദയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഗൗതം ഓഫീസിലേക്ക് പോകാൻ തയ്യാറായിട്ടാ വരുന്നേ. ഗൗതത്തിനെ കണ്ടതും അരുന്ധതി നോക്കണം. പെട്ടെന്ന് ഗൗതം അരുന്ധതി ചോദിച്ചു, എന്താ വല്യമ്മ വല്യമ്മ എന്താ ടെൻഷൻ അടിച്ചിരിക്കണമെന്ന് ചോദിക്കോ. ഓഹോ, അപ്പൊ നിനക്കൊരു ടെൻഷനും ഇല്ലേ? ഏ അല്ല പിങ്കിമോൾ ഇവിടുന്ന് പോവാന്ന് പറഞ്ഞിട്ട് നിനക്ക് ടെൻഷൻ ഒന്നും ഇല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട നന്ദ ചോദിച്ചു, എന്തിനു ടെൻഷൻ അടിക്കണേ, ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ലെന്ന് പറയാണ്. ഇത് കേട്ട ഒരു അന്താളിപ്പോട് കൂടിയിട്ട് ലക്ഷ്മി അരുന്ധതിയും കൂടെ നന്ദേനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. എന്നാലും എട്ടിന്റെ പണി തന്നെ കൊടുത്തിരിക്കുന്നത്. ഇനി പിങ്കി ഒന്ന് ഒതുങ്ങിക്കോളും. പിങ്കിയുടെ അടവ് അഭ്യാസങ്ങളൊന്നും ഒരിക്കലും നന്ദയുടെ അടുത്തിന് നടക്കാൻ പോലെന്ന് പിങ്കിക്ക് മനസ്സിലാവാണ്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.